Welcome. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് August പതിനാറാം തീയതി നടന്ന Assistant Prison Officer cum Driver പരീക്ഷയുടെ കലാ, കായികം, സാഹിത്യം, സംസ്കാരം എന്ന ഭാഗത്ത് നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അവയുടെ റിലേറ്റഡ് ഫാക്ട്സുമാണ്. ആദ്യത്തെ ചോദ്യം നോക്കാം. കേരളത്തിലെ സാമൂഹിക രാഷ്ട്രീയ നാടകരംഗത്തെ പ്രശസ്ത കലാകാരി നിലമ്പൂർ ആയിഷയ്ക്ക് ലഭിച്ച അവാർഡുകൾ ഏതൊക്കെയാണ്? എസ് എൽ സദാനന്ദപുരം അവാർഡ് ലഭിച്ചിട്ടുണ്ട്. സമഗ്ര സംഭാവനയ്ക്കുള്ള എസ് എൽ സദാനന്ദപുരം അവാർഡ് നിലമ്പൂർ ആയിഷയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. തോപ്പിൽ ഭാസി പുരസ്കാരം ലഭിച്ചിട്ടില്ല. കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. മികച്ച നടിക്കുള്ള കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട് രണ്ടായിരത്തി രണ്ടില്. കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ചിട്ടുണ്ട്. മികച്ച രണ്ടാമത്തെ നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് രണ്ടായിരത്തി പതിനൊന്നിൽ നിലമ്പൂർ ആയിഷയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഒന്നും മൂന്നും നാലും ശരിയാണ്. ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. അപ്പൊ എന്തൊക്കെ അവാർഡാണ് നിലമ്പൂർ ആയിഷയ്ക്ക് ലഭിച്ചിട്ടുള്ളത്? നിലമ്പൂർ എവിടെയാണ്? മലപ്പുറത്താണ് അല്ലെ? മലപ്പുറത്താണ് നിലമ്പൂർ ഉള്ളത്. നിലമ്പൂർ ആയിഷയ്ക്ക് ലഭിച്ച അവാർഡുകൾ എന്തൊക്കെയാണ്? സമഗ്ര സംഭാവനയ്ക്കുള്ള എസ് എൽ സദാനന്ദപുരം പുരസ്കാരം, സംഗീത നാടക അക്കാദമിയുടെ മികച്ച നടിക്കുള്ള പുരസ്കാരം, അതുപോലെ തന്നെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം മികച്ച രണ്ടാമത്തെ നടിക്കുള്ള പുരസ്കാരം രണ്ടായിരത്തി പതിനൊന്നിൽ. അങ്ങനെ മൂന്ന് അവാർഡാണ് പ്രധാനമായിട്ടും നിലമ്പൂർ ആയിഷയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. ക്ലിയർ ആണല്ലോ? അടുത്തത് കുറച്ച് കായിക പ്രതിഭകളും അവരുടെ ആത്മകഥകളും നൽകിയിട്ടുണ്ട്. അതിൽ ശരിയായ ജോഡി ഏതാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. സുനിൽ ഗവാസ്കർ സണ്ണി ഡേയ്സ് കറക്റ്റ് ആണ്. സുനിൽ ഗവാസ്കറുടെ ആത്മകഥയാണ്, ഓട്ടോബയോഗ്രഫിയാണ് ഇത് സണ്ണി ഡേയ്സ് എന്ന് പറയുന്നത്. Mary Kom playing it my way അല്ല, മേരി കോമിന്റെ ആത്മകഥ എന്ന് പറയുന്നത് അൺബ്രേക്കബിൾ ആണ്. അൺബ്രേക്കബിൾ. സച്ചിൻ ടെണ്ടുൽക്കറുടേതാണ് പ്ലേയിങ് it my way എന്ന് പറയുന്നത്. പ്ലേയിങ് it my way എന്ന് പറയുന്നത് സച്ചിൻ ടെണ്ടുൽക്കറുടേതാണ്. സൈന നെഹ്വാൾ, അതായത് ബാഡ്മിന്റൺ താരമായ സൈന നെഹ്വാളിന്റെ ആത്മകഥയാണിത് പ്ലേയിങ് ടു വിൻ എന്ന് പറയുന്നത്. അപ്പം ഇതിൽ ഏതാണ് ശരിയായ ജോഡി എന്ന് ചോദിച്ചാൽ ഒന്നും നാലുമാണ്. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ നമുക്ക് ഒന്നും കൂടെ ഒന്ന് അവരെ പറഞ്ഞു നോക്കാം ഏതൊക്കെയാണ് അവരുടെ ആത്മകഥകൾ എന്നുള്ളത്. സണ്ണി ഡേയ്സ് എന്ന് പറയുന്നത് ആരുടെ ആത്മകഥയാണ്? സുനിൽ ഗവാസ്കറുടെ ആത്മകഥയാണ്. സുനിൽ ഗവാസ്കറിന്റെ ആത്മകഥയാണ് എന്ത്? സണ്ണി ഡേയ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മേരി കോമിന്റെ ആത്മകഥയാണ് എന്ത്? അൺബ്രേക്കബിൾ. അൺബോക്സിംഗ് താരമല്ല, അൺബ്രേക്കബിൾ. ബോക്സിംഗ് താരം മേരി കോമിന്റെ ആത്മകഥയാണ് ഇത് അൺബ്രേക്കബിൾ. അതുപോലെ തന്നെ സച്ചിൻ ടെണ്ടുൽക്കറുടെ ആത്മകഥയാണ് ഇത് പ്ലേയിങ് it my way. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു കളിയുണ്ട് അല്ലെ, പ്ലേയിങ് it my way. ഇനി ബാഡ്മിന്റൺ താരമായ സൈന നെഹ്വാളിന്റെ ആത്മകഥയാണ് ഇത് പ്ലേയിങ് ടു വിൻ എന്നുള്ളത്.
ഇത്രയുമാണ് നമുക്ക് ചോദിച്ചത്. ഇനി അത് കൂടാതെ നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് കളിക്കാർ അല്ലെങ്കിൽ സ്പോർട്സ് പേഴ്സൺസിനെയും കൂടെ ആത്മകഥകൾ നമുക്കൊന്ന് നോക്കി വെക്കാം. കപിൽ ദേവ്, ക്രിക്കറ്റ് താരമായ കപിൽ ദേവിന്റെ ആത്മകഥയാണ് ഇത്. Straight from the heart, state straight from the heart എന്ന് പറയുന്നത് കപിൽ ദേവിന്റെ ആത്മകഥയാണ്. അതുപോലെ തന്നെ സൗരവ് ഗാംഗുലിയുടെ ആത്മകഥയാണ് ഇത് A century is not enough എന്ന് പറയുന്നത്. A century is not enough എന്ന് പറയുന്നത് സൗരവ് ഗാംഗുലിയുടെ ആത്മകഥയാണ്. സാനിയ മിർസ, ടെന്നീസ് താരമായ സാനിയ മിർസയുടെ ആത്മകഥയാണ് ഏത്? Ace against odds, ace against odds എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മിൽഖ സിംഗ്, പറക്കും സിംഗ് എന്നറിയപ്പെടുന്ന മിൽഖ സിംഗിന്റെ ആത്മകഥയാണ് ഏത്? The race of my life, the race of my life എന്ന് പറയുന്നത്, the race of my life. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ വേൾഡ് ചെസ് ചാമ്പ്യനായ വിശ്വനാഥ് ആനന്ദിന്റെ ആത്മകഥയുടെ പേരെന്താണ്? Mind master, mind master winning lessons from a champion's life എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ ആത്മകഥ, മൈൻഡ് മാസ്റ്റർ. അദ്ദേഹത്തിന്റെ ശ്രദ്ധിച്ചു വെക്കുക കേട്ടോ. അതുപോലെ തന്നെ വി വി എസ് ലക്ഷ്മണന്റെ ആത്മകഥയാണിത്, two eighty one and beyond എന്നുള്ളത്, two eighty one and beyond. അതുപോലെ തന്നെ അഭിനവ് ബിന്ദ്ര, നമുക്ക് ഒളിമ്പിക്സിൽ ആദ്യമായിട്ടൊരു വ്യക്തിഗത മെഡൽ ലഭിക്കുന്നത് അഭിനവ് ബിന്ദ്രയ്ക്ക് ഷൂട്ടിങ്ങിൽ ഒരു മെഡൽ ലഭിക്കുമ്പോഴാണ് അല്ലേ? വ്യക്തിഗത സ്വർണ്ണ മെഡൽ നമുക്ക് ആദ്യമായിട്ട് ഒളിമ്പിക്സിൽ ലഭിക്കുന്നത് അത് ഏതാണ്? അഭിനവ് ബിന്ദ്രയ്ക്കാണ് ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് ഇത്, എ ഷോട്ട് അറ്റ് ഹിസ്റ്ററി എന്ന് പറയുന്നത്. അത് ഹിസ്റ്ററി ആയാലേ a shot at history. Okay, അപ്പം ഇത്രയും ആത്മകഥകൾ നിങ്ങളൊന്ന് നോക്കി വെക്കുക. പ്രധാനപ്പെട്ട ഒരു പത്ത് ആൾക്കാരുടെ ആത്മകഥ നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, ഇനി അടുത്തത് നോവലിന്റെയും നോവലിസ്റ്റുകളുടെയും പേരുകൾ ചേർത്ത് ചേർത്ത് നൽകിയതിൽ ശരിയായ ജോഡി കണ്ടെത്താനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ബുധിനി ആരുടേതാണ്? സാറ ജോസഫിൻ്റെതാണ്, ശരിയാണ്. മീശ ആരുടേതാണ്? എസ് ഹരീഷിൻ്റെതാണ് മീശ എന്ന് പറയുന്നത്. നമ്മളോട് ചോദിച്ചത് ശരിയായ ജോഡിയാണ് കേട്ടോ. റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറയുന്നത് ആരുടേതാണ്? അഖിൽ പി ധർമ്മജന്റേതാണ്, അത് ശരിയാണ്. സമുദ്രശില എന്ന് പറയുന്നത് ആരുടേതാണ്? സുഭാഷ് ചന്ദ്രന്റെ കൃതിയാണ് കേട്ടോ. അപ്പം ഇതും തെറ്റാണ്. അപ്പം നമ്മളോട് ചോദിച്ചത് ശരിയായ ജോഡി കണ്ടെത്താനാണ്. ഒന്നും മൂന്നുമാണ് ശരിയായ ജോഡി എന്ന് പറയുന്നത്. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഒന്നും കൂടെ നോക്കുക. ബുധിനി ആരുടേതാണ്? സാറ ജോസഫിൻ്റേത്. Meesha S Harish, Ram care of Anandi Akhil P Dharmajan, Samudrashila ആരുടേതാണ്? സുഭാഷ് ചന്ദ്രന്റേതാണ്. ക്ലിയർ ആണല്ലോ? ഇനി അടുത്തൊരു ചോദ്യം നോക്കൂ. പ്രമുഖ സാമ്പത്തിക ശാസ്ത്ര പണ്ഡിതനായിരുന്ന ഡോക്ടർ എം കുഞ്ഞാമനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണെന്ന് കണ്ടെത്തണം. കോട്ടയം ജില്ലയിലെ പാലായിൽ ജനിച്ചു. ഇത് തെറ്റായ പ്രസ്താവനയാണ്. അദ്ദേഹം ജനിച്ചത് കോട്ടയം ജില്ലയിലല്ല, പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. പാലക്കാടാണ് അദ്ദേഹം ജനിച്ചത്, കോട്ടയം ജില്ലയിലല്ല.
എതിര് എന്ന ആത്മകഥയ്ക്ക് ലഭിച്ച കേരള സാഹിത്യ അക്കാദമി അവാർഡ് നിരസിച്ചു. ശരിയാണ്, എതിര് എന്ന ആത്മകഥയ്ക്ക് അദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിരുന്നു. പക്ഷേ പക്ഷേ അദ്ദേഹം അത് നിരസിക്കുകയായിരുന്നു. ദീർഘകാലം കേരള സർവകലാശാലയിൽ അധ്യാപകനായിരുന്നു. അതും ശരിയായ പ്രസ്താവനയാണ്. ഒറ്റയാൾ എന്ന ഡോക്യുമെന്ററി അദ്ദേഹത്തിന്റെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ളതാണ്. അത് തെറ്റായതാണ്. ഒറ്റയാൾ എന്ന ഡോക്യുമെന്ററി എം കുഞ്ഞാമന്റെ ജീവിതത്തെ ആസ്പദമാക്കിയിട്ടുള്ളതല്ല. അത് നമുക്ക് ആരാണെന്ന് വരുന്ന വഴി നോക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും അദ്ദേഹത്തിന്റെ അല്ല ഒറ്റയാൾ എന്ന ഡോക്യുമെന്റ്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പൊ ശരിയായ സ്റ്റേറ്റ്മെന്റ് ഏതൊക്കെയാണ്? എതിരെ എന്ന ആത്മകഥയ്ക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു, അത് നിരസിച്ചു. അതുപോലെ തന്നെ ദീർഘകാലം കേരള സർവകലാശാലയിൽ അധ്യാപകനായിരുന്നു. രണ്ടും മൂന്നുമാണ് അദ്ദേഹത്തെ കുറിച്ചുള്ള ശരിയായ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. അപ്പോൾ ഒന്നും കൂടെ നോക്കുക, അദ്ദേഹം ജനിച്ചത് പാലക്കാട് ജില്ലയിലാണ് കേട്ടോ, കോട്ടയത്തല്ല, പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് വാടാനം കൃഷിയിലാണ് അദ്ദേഹം ജനിച്ചത്. അതുപോലെ തന്നെ അദ്ദേഹത്തെക്കുറിച്ചുള്ള ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് നോക്കി വെക്കുക. കേരളത്തിലെ ഒരു സാമ്പത്തിക ശാസ്ത്ര പണ്ഡിതനും ദളിത് ചിന്തകനും അധ്യാപകനുമാണ് ഡോക്ടർ എം കുഞ്ഞാമൻ എന്ന് പറയുന്നത്. നമ്മുടെ ചോദ്യത്തിൽ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ മാത്രമേ ഉള്ളൂ. സാമ്പത്തിക ശാസ്ത്ര പണ്ഡിതനും അതുപോലെ തന്നെ ദളിത് ചിന്തകനും അധ്യാപകനുമായിരുന്നു ആര്? ഡോക്ടർ എം കുഞ്ഞാമൻ എന്ന് പറയുന്നത്. അദ്ദേഹം മണ്ണമ്പത്തൂർ കുഞ്ഞാമൻ എന്നും അറിയപ്പെട്ടിരുന്നു. ഡോക്ടർ കെ ആർ നാരായണന് ശേഷം സാമ്പത്തിക ശാസ്ത്രം എം എയിൽ ഒന്നാം റാങ്ക് നേടുന്ന ആദ്യ ദലിത് കേരളീയനുമാണ് കുഞ്ഞാമൻ. അത് നോട്ട് ചെയ്ത് വെക്കുക, ചോദിക്കാൻ സാധ്യതയുണ്ട്. കെ ആർ നാരായണന് ശേഷം സാമ്പത്തിക ശാസ്ത്രത്തിൽ എം എ എം എ ഒന്നാം റാങ്ക് നേടുന്ന ആദ്യത്തെ ദളിത് കേരളീയനാണ് ആര്? കുഞ്ഞാമൻ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ. മുഖ്യധാര ഇടതുപക്ഷവുമായി വിയോജിപ്പുകൾ പുലർത്തുന്ന ഒരു ദലിത് ഇടത്തു ചിന്തകനായാണ് ഡോക്ടർ എം കുഞ്ഞാമൻ അറിയപ്പെട്ടിരുന്നത്. അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് എതിരെ എന്ന അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ട് പിന്നെ അദ്ദേഹം അത് നിരസിച്ചത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മൂന്നിന് മരണമടയുകയും ചെയ്തു. ക്ലിയർ ആണല്ലോ. ഇനി നമ്മളൊരു ഡോക്യുമെന്ററിയെ കുറിച്ച് പറഞ്ഞിരുന്നു. എന്താണ്? ഒറ്റയാൾ എന്ന ഡോക്യുമെന്ററിയെ കുറിച്ച് പറഞ്ഞിരുന്നു. ഒറ്റയാൾ എന്ന ഡോക്യുമെന്ററി, അതിനെ പറ്റിയുള്ള ഒരു ചോദ്യമാണ്. ഷൈനി ജേക്കബ് ബെഞ്ചമിൻ സംവിധാനം ചെയ്ത ഒറ്റയാൾ എന്ന ഡോക്യുമെന്ററി ആരെ കുറിച്ചുള്ളതാണ്? ഈ തന്നിരിക്കുന്നവയിൽ ആരെ കുറിച്ചുള്ളതാണ്? ദയാഭായിയെ കുറിച്ചുള്ളതാണ് കേട്ടോ. അപ്പൊ ശ്രദ്ധിച്ചു വെക്കുക, ഇത് ചോദിച്ചൊരു ചോദ്യമാണ് കേട്ടോ. കുറേ മുന്നേ ഒരു ചോദ്യം, ഒരു പി എസ് സി പരീക്ഷയിൽ ചോദിച്ചൊരു ചോദ്യം കൂടിയാണ്. ഒറ്റയാൾ എന്ന ഡോക്യുമെന്ററി ദയാഭായിയെ കുറിച്ചുള്ളതാണ്. ആരാണ് സംവിധാനം ചെയ്തത്? ഷൈനി ജേക്കബ് ബെഞ്ചമിൻ ആണ്. ആരാണ് ഈ ദയാഭായി എന്ന് പറയുന്നത്? മധ്യപ്രദേശിലെ ആദിവാസികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിൽ നിന്നുള്ള സാമൂഹിക പ്രവർത്തകയാണ് ആര്? ദയാബായി എന്ന മേഴ്സി മാത്യു. അപ്പൊ അതാണ് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അവർ പ്രവർത്തിക്കുന്നത് മധ്യപ്രദേശാണെങ്കിലും അവർ കേരളത്തിൽ നിന്നുള്ളൊരു സാമൂഹിക പ്രവർത്തകയാണ്. അവരുടെ യഥാർത്ഥ പേരെന്താണ്? മേഴ്സി മാത്യു എന്നാണ്. അവരാണ് കോട്ടയം ജില്ലയിൽ ജനിച്ചത്. കോട്ടയം ജില്ലയിലെ മീനച്ചിൽ താലൂക്കിലെ പാലായ്ക്ക് സമീപമുള്ള പൂവരണിയിൽ ജനിച്ചത് ആരാണ്? അപ്പൊ അതാണ് അവിടെ മാറ്റിക്കൊടുത്തത് കേട്ടോ. കോട്ടയം ജില്ലയിലാണ് കുഞ്ഞാമൻ ജനിച്ചതെന്ന് പറഞ്ഞ് മാറ്റി കൊടുത്തത്. ഇവരുടെ ഡീറ്റെയിൽസ് ആണ് തമ്മിൽ മാറ്റി കൊടുത്തത്. ഓക്കെ, അവരുടെ ഒറ്റയാൾ എന്ന ഡോക്യുമെന്ററി അദ്ദേഹത്തിൻ്റെയാന്ന് പറഞ്ഞു, അത് അദ്ദേഹത്തിൻ്റെ അല്ല, ദയാബായിയുടേതാണ്. കോട്ടയം ജില്ലയിലാണ് അദ്ദേഹം ജനിച്ചതെന്ന് പറഞ്ഞു, കോട്ടയം ജില്ലയിലല്ല അദ്ദേഹം ജനിച്ചത്. ആർ എവിടെയാണ്? പാലക്കാടാണ് ജനിച്ചത്. ദയാബായി ആണ് കോട്ടയത്ത് ജനിച്ചത്. ക്ലിയർ ആണല്ലോ. കന്യാസ്ത്രീ ആവാനായിരുന്നു ദയാബായിയുടെ ആഗ്രഹമെങ്കിലും പിന്നീട് അവരെന്താണ് അതിലാവാതെ ഒരു സാമൂഹ്യ പ്രവർത്തകയായി മാറുകയായിരുന്നു. മധ്യപ്രദേശിലെ അവഗണിക്കപ്പെട്ട വിദൂര ഗ്രാമങ്ങളിലെ ആദിവാസി വിഭാഗത്തിന്റെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വളരെയധികം സഹായിച്ച ഒരു വ്യക്തിയും കൂടിയാണ് ആര്? ദയാബായി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നർമ്മദാ ബചാവോ ആന്തോളൻ, ചെങ്ങറ പ്രക്ഷോഭം എന്നിവയുമായി ബന്ധപ്പെട്ടും ദയാബായി പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പം ക്ലിയർ ആക്കുക, ഒറ്റയാൾ എന്ന് പറയുന്ന ഡോക്യുമെന്ററി ആരെക്കുറിച്ചുള്ളതാണ്? ദയാബായിയെ കുറിച്ചിട്ടുള്ളതാണ്. ദയാബായി എവിടെയാണ് ജനിച്ചത്? കോട്ടയം ജില്ലയിലെ പാലായിലാണ് ജനിച്ചത്. അവരുടെ വർക്കിംഗ് ഏരിയ എവിടെയായിരുന്നു? മധ്യപ്രദേശിലായിരുന്നു. നർമ്മദാ ബച്ചാവോ ആന്തോളനിലും അതുപോലെ തന്നെ ചെങ്ങറ പ്രക്ഷോഭത്തിലും ഇവര് പങ്കെടുത്തിട്ടുണ്ട്. ക്ലിയർ ആണല്ലോ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഈ അടുത്ത് നടന്ന assistant prison officer cum driver പരീക്ഷയ്ക്ക് കലാ സാഹിത്യം സംസ്കാരം എന്ന ഭാഗത്ത് നിന്നും ചോദിച്ചത്. അപ്പൊ ആ ചോദ്യങ്ങളും ഉത്തരങ്ങളും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സും നമ്മൾ പറഞ്ഞു. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക.